ദേഹമൊക്കെ വരയ്ക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പണി കാണും. പ്രേതത്തിന്റെ വല്ലതും കാണിച്ചെന്നെ പേടിപ്പിക്കാനാണ്.
പീഡിപ്പിക്കാനോ? മേക്കപ്പ് ഒക്കെ ഇട്ട് സർപ്രൈസ് ഇട്ട് പ്രതീക്ഷിച്ചിട്ട്.
നോക്കി ഗൈസ്, ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് രണ്ട് കളറ് മിക്സ് ചെയ്ത് ചമ്മന്തിപ്പൊടി തന്നെ. ലവ് you. ഇതിനി ഞാൻ ഡ്രസ് ഊരി നോക്കട്ടെ. എന്താ മണി കണ്ടോ, പാന്റൊക്കെ നോക്കി കറക്റ്റ് ആണ്.
മെയ് ഇരുപത്തഞ്ച് പാത്തുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ആദ്യമായിട്ടാണ് അവളും ഞാനും അവളുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ഒരുമിച്ച് ഇല്ലാതിരുന്ന ആദ്യത്തെ ഒരു ബർത്ത്ഡേ ആയിരുന്നു. B C A first year Bangalore പഠിക്കുവാണല്ലോ, അത് കാരണം ഈ തവണത്തെ ബർത്ത്ഡേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു സാധാരണഗതിയിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബത്തെ നമ്മുടെ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു ചെറിയ സെലിബ്രേഷനൊക്കെ ആയിരുന്നു. ഇത്തവണ കൂടെ ഇല്ലാത്തത് കൊണ്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. കൊടുത്തു വിടുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പാഴ്സൽ അയക്കുകയാണ്. അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഈ ബോക്സ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണ്. കുഞ്ഞിപ്പെണ്ണിനൊരു പ്രത്യേകതയുണ്ട്. അവൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൾ തന്നെ ഉണ്ടാക്കിയെടുക്കും. അതാണ് അവളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ. അങ്ങനെ കൊടുക്കുന്നത്, ഗിഫ്റ്റൊക്കെ അങ്ങനെ കൊടുക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. അവൾ കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കൂട്ടത്തിലും കൂടെയാണ്. അപ്പം ഞങ്ങളൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചുരിദാറാണ് ഇത്തവണ വാങ്ങിച്ചത്. പാത്തുട്ടിയുടെ ഒരു ഫ്രണ്ട് ഉമറിൻ്റെ അഡ്രസ്സിൽ ഞാൻ അയച്ചു കൊടുക്കുകയാണ്. അവൾ അറിഞ്ഞിട്ടില്ല നമ്മളിങ്ങനെ ഒരു ഗിഫ്റ്റും പാഴ്സലും ഒക്കെ അയക്കുന്നെന്നുള്ളത്. അവൾ അറിയാതെ ഉമറിൻ്റെ അഡ്രസ്സിലേക്ക് അയച്ചിട്ട് അവൻ വെച്ചിരുന്നിട്ട് ആ സമയമാകുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇതൊരു ഡയറി പോലെ കുഞ്ഞിപ്പെണ്ണ് ഉണ്ടാക്കിയതാണ്. അതിൽ കുഞ്ഞ് പാത്തുട്ടിയുടെ കുറേ കുഞ്ഞിലത്തെ ഫോട്ടോസും ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസും ചില ചില മെമ്മറീസൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുഞ്ഞി. അതിൽ അവൾക്ക്, അതായത് ഇത്താത്താക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു ലെറ്ററൊക്കെ അതിൽ അവൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും സെമീർക്കായും കോട്ടയത്തും പാത്തു ബാംഗ്ലൂരിലും കുഞ്ഞിപ്പെണ്ണ് കരുനാഗപ്പള്ളി എൻ്റെ നാ വീട്ടിലുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോ കോളിലൂടെ ബർത്ത്ഡേ വിഷ് ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വീട്ടിലെല്ലാവരും ഉണ്ട്. സാറ, പയ്യ, ഷേന. അവൾക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഫ്രണ്ട്സ് എന്തോ സർപ്രൈസോ ഒക്കെ കരുതിയിട്ടുണ്ടെന്ന് അവൾക്ക് എന്തോ മണത്തറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ട് ഹർഷ പോയി കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു.
ഗൈസ്, ഇന്ന് മിൻഹ ഫാത്തിമിന്റെ ബർത്ത്ഡേ ആണ്.
ദേഹമൊക്കെ വരയ്ക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പണി കാണും. പ്രേതത്തിന്റെ വല്ലതും കാണിച്ചെന്നെ പേടിപ്പിക്കാനാണ്.
പീഡിപ്പിക്കാനോ? മേക്കപ്പ് ഒക്കെ ഇട്ട് സർപ്രൈസ് ഇട്ട് പ്രതീക്ഷിച്ചിട്ട്.
നോക്കി ഗൈസ്, ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് രണ്ട് കളറ് മിക്സ് ചെയ്ത്
സീരിയൽ നടിയൊന്ന്
ഇങ്ങനെ നിക്കാം.
വലുതില്ല തേടും today to you, happy birthday to you.
ആരുടെ വകയാണ് നോക്കണം.
Akhila Sameer from Kottayam.
അത് മനസ്സിലായി. ഉമ്മർ ഇർഫാൻ വഴി Akhila Sameer. എന്താണല്ലോ പൂച്ചയുടെ ഒക്കെ കുത്തി വെച്ചേക്കുന്നത്. ഇരുന്ന് പൊട്ടി.
അതിലുണ്ടായിരുന്നത് നമ്മുടെ പാത്തുട്ടിയുടെ പേര് മിൻഹ എന്നാണ്. മിൻഹ എന്ന് പേരിങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ഒട്ടിച്ച് എന്തോ ഒരു ഫ്രെയിം പോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഒരു ചുരിദാറും പിന്നെ ഡയറി, കുഞ്ഞിപ്പെണ്ണുണ്ടാക്കിയ ഒരു ഡയറിയും അതേപോലെ കാർഡും ഒക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ നേരിട്ട് ചെന്നിട്ടൊരു സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷേ നമ്മൾ ഇടയ്ക്ക് പോയി വന്നതുകൊണ്ട് ഉടനെ തന്നെ പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് പോകണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഗിഫ്റ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഗിഫ്റ്റ് ഇങ്ങനെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ സർപ്രൈസൊക്കെ ആരെങ്കിലുമൊക്കെ കൊടുക്കുന്നത് പാത്തോട്ടിക്ക് വലിയ ഇഷ്ടമാണ്. നാൾ മുതലേ ആ ഒരു മൈൻഡാണ്. പുള്ളിക്കാരി ഇങ്ങനെ പരതി നടക്കും അവിടെ ഇവിടെയൊക്കെ ബർത്ത്ഡേ സമയമാകുമ്പോൾ എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ ചിലപ്പോൾ അറിഞ്ഞാലും അറിയാത്ത പോലെയൊക്കെ കുഞ്ഞുനാളിലെ അങ്ങനെയുള്ളൊരു ആളായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഉമ്മറിൻ്റെ പേരിൽ ഇത് അയച്ചു കൊടുത്തതാണ്.
ആണല്ലോ പോയ ലാപ്ടോപ്പ്. ചമ്മന്തിപ്പൊടി തന്നെ. ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ. ചമ്മന്തിപ്പൊടി അല്ല. എന്താണ്
പിന്നെ ചമ്മന്തിപ്പൊടി അവനെ കൊടുത്തു വിടുവല്ലേ? നിന്റെ മണ്ണത്തരം പറയുന്നു വിളിച്ചു.
ഇത്? എത്രണ്ണാ
ഇതിപ്പോ അയച്ചയച്ചയച്ചയച്ചു
ഇത്? പയ്യാട വക ഇതിനകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഓ,
സൂക്ഷിച്ചു പൊട്ടിക്കണേ.
ടൂറ് അതൊന്നും ഇല്ലെന്നല്ല, മിന്നാന്നെങ്ങാണ്ടാണ്.
ഇരുന്നെടുക്കാം വീഡിയോ.
ഹാൻഡിൽ വിത്ത് കെയർ എന്ന് എഴുതിയിട്ടുണ്ട്, ഞാൻ കണ്ടില്ല.
കേക്ക് മുറിക്കാൻ ആരുമില്ല, പിന്നെ എന്ത് ചെയ്യാനാ?
അയ്യോ അയ്യോ, സോറി, മിന്നാടെ ഒരു ഏ വീണു. എടുക്കേച്ചി.
ഞാൻ എടുത്തോണ്ടിരിക്കുക.
ഗൈസ്, ഇതെന്നെ അനിയത്തി മെഹഫിൽ ഖദീജ ഉണ്ടാക്കി തന്ന സാധനമാണ്. ഏ ഞാൻ ഒട്ടിച്ചോളാം. എന്താ ഇത്? എനിക്കുള്ളതാ.
ചോറിനും ഒന്നുണ്ടെങ്കിൽ തൊട്ടുകൂട്ടാന്.
ഇത് പയ്യാട വക, ഇത് പയ്യാട വക. ഈ സ്റ്റിക്കർ കണ്ടാലേ അറിയാം. ഇതല്ലേ?
പതുക്കെ പതുക്കെ പൊട്ടിക്ക് വേണ്ട.
ആ. എന്ത് ടിപ്പാത്തുവാ? ഉള്ള മലയാളം ഞാൻ വായിച്ചോളാം.
ഓ.
അയ്യേ, ഞാൻ
I am really missing you when I we separated to other states for studies. I remembering our childhood memories and fun. I cannot live without you because we build an unbreakable bond with each other. When I go a family function without you, I can understand your value of the character. I am an introvert person, but you are extrovert person. So sometimes I be with you because I don't know how. Yeah, I don't have any friend like you. I have so many similarities with each other. I miss you everything. Your funny questions, your faces, expression, et cetera. I am writing this note before you, your birthday, so advance happy birthday. Stay safe, stay healthy. Don't be hesitate your studies.
Mehfil Khadeeja, love you. ഇതിനി ഞാൻ ഡ്രസ് ഊരി നോക്കട്ടെ.
കൺമണി അൻപോട്.
എനിക്കറിയാം, കാര്യമായിട്ട് കാര്യമായിട്ട് പറഞ്ഞു. ഉമ്മി ഒരു കൊറിയർ അയക്കുമെന്ന് എനിക്കറിയാം. Because ഞങ്ങൾ ആദ്യമായിട്ടാണ് മാറ്റി മാറ്റി ഇരിക്കുന്ന നിൽക്കുന്നത്. ഇതുവരെ വാ- ഒരുമിച്ച് എല്ലാ വർഷവും ഒരുമിച്ചല്ലേ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തോണ്ടിരുന്നത്. വിറ്റ് കറക്റ്റ് സാധനം ഒന്നും ചെയ്യണ്ട.
ഇങ്ങോട്ടേക്ക് മുന്നിക്കണ്ട് വാ. കൺമണിയുടെ കള്ളനായി വാ. ഓ ഇത്ത.
എന്താ മോളെ, കണ്ടോ, പാന്റൊക്കെ നോക്കി കറക്റ്റ് ആണ്. നീ കറക്റ്റുമോ ഒന്നും ചെയ്യണ്ട. അത് കണ്ടാ
ഒന്ന് മര്യാദയ്ക്ക് ആ ഷോളിട്ടാ ഒറ്റ മിനിറ്റ് ഫോട്ടോ എടുക്കണേ.
നീ.
പിന്നീട് അവർ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തു. സ്പെഷ്യൽ thanks നമ്മുടെ ഉമറിനും ഹർഷ, അർജുൻ, അനീന, അൻഷിയ, പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അവൾ ഫാമിലി പോലെ തന്നെ ഫ്രണ്ട്സിനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും, ഫ്രണ്ട്സിനാണെങ്കിലും ഫാമിലി മെമ്പേഴ്സിനാണെങ്കിലും ഒരുപാട് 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 നന്ദി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.